ആ മരണപ്പെട്ട ആളുടെ ബോഡിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മരണപ്പെട്ടിട്ട് ഒരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ആ വൃദ്ധയായ സ്ത്രീയുടെ ബോഡിയാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ആളുകളൊക്കെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. സഹിക്കാൻ പറ്റാതെ അവര് കരയുന്നുണ്ട്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ച കേട്ടോ. വളരെ നമുക്ക് നെഞ്ഞ് പൊട്ടുന്ന കാഴ്ച എന്നു പറയാം. ഈ ഒരു ബോഡി ഈ ഒരു വീട്ടിൽ വന്ന് കിടക്കുമ്പോ ഇവർക്ക് എന്താ പറയാ, ഒരു ചെറിയ കുടിലാണെങ്കിൽ ആ കുടിലിൽ താമസിക്കുന്ന ആളെന്ന് വരുമ്പോ അവരെ ബോഡി ഇങ്ങോട്ട് ഡെഡ് ബോഡി ഇങ്ങോട്ട് വരുമ്പോ അല്ലെങ്കിൽ മയ്യത്ത് വരുമ്പോ ഒരു വീടില്ല ഇവിടെ. അവരെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അവരെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പാവം. ശരിക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു ചെറിയ സുനാമി തന്നെ എന്ന് പറയാം. കാരണം അത്രയും ഭീകരമായിട്ടുള്ള അവരുടെ അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. കാരണം ഈ ഒരു വീട് നമുക്ക് കാണുന്നുണ്ടാവും. ഇന്നൊരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞു ഒരു പ്രായമായിട്ടുള്ള സ്ത്രീയുടെ, ആ ഒരു സ്ത്രീയുടെ വീടാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇതുവരെ ഒലിച്ചു പോകാൻ മാത്രം വെള്ളം ഇതിന്റെ അപ്പുറത്ത് നിന്ന് ആ ഒരു മല ഇടിഞ്ഞിട്ട് നേരെ പുഴയിലേക്ക് വന്നിട്ട് ആ വെള്ളം ഓളം തള്ളി വന്നിട്ടാണ് ഒരു സുനാമി പോലെ തിരമാല പോലെ വന്നിട്ടാണ് ഇവിടെ വീട് തകർന്നിട്ടുള്ളത്. വീഡിയോ തുറന്ന് കാണുക. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മള് അവിടെ വെച്ചിട്ട് സങ്കല്പിക്കണ പോലെ അല്ല ഇപ്പൊ ഇവിടുത്തെ അവസ്ഥകൾ ഇവിടെ വരുമ്പോൾ മനസ്സിലാവുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മളിപ്പോ ഗംഗാവലി പുഴയുടെ എതിർവശത്താണുള്ളത്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞാനിപ്പോ പിന്നെ ക്യാമറ സൂം ചെയ്തിട്ടാണ് ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. ഇത്രയും ഭാഗങ്ങൾ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രേക്ഷകരായിട്ടുള്ള ആൾക്ക് പുഴയിൽ കാണാൻ പറ്റും. സൈന്യത്തിന്റെ ആളുകളൊക്കെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് പിന്നെ ലോഹത്തിന്റെ അംശങ്ങളൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ വേറൊരു നമ്മൾ ഞെട്ടിക്കുന്ന വേറൊരു കാര്യമുണ്ട് നിങ്ങൾ മനസ്സിലാക്കാത്ത, അത് നിങ്ങൾ ന്യൂസ് ചാനലൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ ഒരു മണ്ണ് മൊത്തം ആ ഒരു മല ഇടിഞ്ഞു വന്നിട്ടുള്ളതാണ്. എത്രത്തോളം അതിന്റെ വ്യാപ്തി എന്നുള്ളത് നമുക്ക് അളക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അത് മാത്രമല്ല, ഈ ഒരു പുഴ ഏകദേശം 200 മീറ്ററോളം അല്ലെ സിദ്ദിഖ്, 200 മീറ്ററോളം വീതിയില്ല ഈ പുഴയുടെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് മാറ്റി കാണാൻ പറ്റും. ഇന്നൊരു ബോഡി നമുക്ക് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അത് ഈ ഒരു സൈഡിലല്ലേ, വലത്തെ സൈഡിൽ പ്രേക്ഷകർ കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഒരു മല 200 മീറ്ററോളം നീളമുള്ള മല ഏകദേശം 100-100 മീറ്റർ അപ്പുറത്തായിട്ടാണ് നിങ്ങൾക്ക് ഈ പിന്നെ മണ്ണിന്റെ മൺകൂന കാണാൻ പറ്റുന്നത്. അത്രയും കല്ലും മണ്ണും. അത് മാത്രമല്ല, ഈ പുഴയിൽ ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്തെ ആളുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെയാണ് ഒരു വീടുണ്ടായിരുന്നത്. അവിടെ ഈ ഒരു വീട്ടിലൊരു അമ്മൂമ്മയാണ്. അതായത് ബാക്കി 6 പേരുണ്ടായിരുന്നു, ബാക്കി 5 പേര് ജോലിക്ക് പോയതുകൊണ്ട് അവിടേക്ക് ഒരുപാട് ആളുകൾ നമുക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റും. ഈ ഒരു വീട് ഇതൊരു മലന്റെ ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ആ പിന്നെ വെള്ളം അതൊരു സുനാമി പോലെ, അതായത് ആ മല ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ഒരു സുനാമി പോലെ വന്നിട്ട് ഈ ഒരു വീട് നാമാവിശേഷം എന്നൊക്കെ പറയുന്നില്ലേ.
I know you told your friend you're not Okay. Tell me what's wrong and why you never said you.